എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ അവലോകനത്തിലേക്ക് സ്വാഗതം. Hamas രാഷ്ട്രീയ ബ്യൂറോ അംഗം ഡോക്ടർ സുഹൈൽ അൽ ഹിന്ദി നടത്തിയ അഭിമുഖത്തിലെ നിർണായക വിവരങ്ങൾ ശത്രുവിന്റെ കുൽസിത പ്രവർത്തനങ്ങളെ തുറന്നുകാട്ടിക്കൊണ്ട് താഴെ അവതരിപ്പിക്കുന്നു. ഈ അഭിമുഖത്തിലൂടെ Palestine പ്രതിരോധത്തിന്റെ Hamas ഖസ്സാം ബ്രിഗേഡ് ഉറച്ച നിലപാടുകളും Israel അധിനിവേശ ശക്തിയുടെ കരാർ ലംഘനങ്ങളും വഞ്ചനകളും വ്യക്തമാക്കുകയാണ്. Israel കരാർ ലംഘിക്കുന്ന ക്രൂരശക്തി. വംശീയ ആക്രമണം പുനരാരംഭിച്ചു. Israel സർക്കാർ Gaza മുനമ്പിൽ സൈനികാക്രമണങ്ങൾ പുനരാരംഭിക്കാനുള്ള എടുത്ത തീരുമാനം വിവേകശൂന്യമായ ഒരു കുറ്റകരമായ നടപടിയാണ്. ലോകത്തിലെ ഒരു സ്വതന്ത്രനും അറബ് ഇസ്ലാമിക ലോകവും അംഗീകരിക്കാത്ത ഈ നടപടി അധിനിവേശ ശക്തിയുടെ അഹങ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. നുണകൾ പറഞ്ഞ് കരാർ തകർക്കുന്നു. Palestine പ്രതിരോധം കരാർ വ്യവസ്ഥകൾ കൃത്യമായി പാലിച്ചിട്ടും Hamas മൃതദേഹങ്ങൾ കൈമാറിയില്ല എന്ന അടിസ്ഥാനമില്ലാത്ത കാരണം പറഞ്ഞ് Israel ആക്രമണം പുനരാരംഭിച്ചു. ഇത് മനുഷ്യന്റെ യുക്തിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ദുഷിച്ച നടപടിയാണ്. പ്രതിരോധത്തിന്റെ മഹത്തായ പ്രതിബദ്ധതയും ത്യാഗവും. പാറയിൽ കുഴിച്ചെടുത്ത വീര്യം. Palestine പ്രതിരോധം തങ്ങളുടെ പ്രതിബദ്ധതയുടെ ഭാഗമായി 20 Israel സൈനികരെയും ഓഫീസർമാരെയും 16 മൃതദേഹങ്ങളും മുൻപ് കൈമാറിയിരുന്നു. ആവശ്യമായ ഉപകരണങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാതിരുന്നിട്ടും പാറയിൽ കൈകൊണ്ടും നഖം കൊണ്ടും കുഴിച്ചാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ശത്രുവിന്റെ ക്രൂരത സൃഷ്ടിച്ച പ്രതിബന്ധങ്ങൾ. മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിന് പ്രതിരോധം നേരിട്ട വെല്ലുവിളികൾ ശത്രുവിന്റെ നിഷ്ഠൂരമായ ആക്രമണ ഫലമായിരുന്നു. കനത്ത ബോംബാക്രമണത്തിൽ ചില മൃതദേഹങ്ങൾ ചിതറിപ്പോവുകയോ നശിക്കുകയോ ചെയ്തു. ചില മൃതദേഹങ്ങൾ സംരക്ഷിച്ചവർ രക്തസാക്ഷികളായി. വിനാശകരമായ റെഡ് സോണുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് മൃതദേഹങ്ങൾ. മധ്യസ്ഥ സഹായം തടഞ്ഞു. മൃതദേഹങ്ങൾ കണ്ടെത്താൻ സഹായിക്കാനായി ഈജിപ്ത്, ഖത്തർ, തുർക്കി പ്രതിനിധി സംഘങ്ങളെ അനുവദിക്കണമെന്ന Palestine പ്രതിരോധത്തിന്റെ ആവശ്യം Israel നിരാകരിച്ചു. ഖസ്സാം ബ്രിഗേഡിന്റെ പ്രത്യാക്രമണ സന്ദേശം. അനിവാര്യമായ മാറ്റിവെക്കൽ. Israel തുടർച്ചയായി Gaza യിൽ ആക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിൽ ഒരു മൃതദേഹം കൈമാറുന്നത് മാറ്റിവെക്കാനുള്ള ഖസ്സാം ബ്രിഗേഡിന്റെ തീരുമാനം ശത്രുവിനുള്ള ശക്തമായ ഒരു സന്ദേശമായിരുന്നു. തത്വങ്ങളെ മുറുകെ പിടിക്കുന്നു. ശത്രുകരാർ പാലിക്കാത്ത പക്ഷം മൃതദേഹങ്ങൾ തിരയുന്നതുമായി മുന്നോട്ടു പോകാൻ കഴിയില്ല. ഇത് തങ്ങളുടെ ജനതയുടെ കൊലപാതകത്തെ കാഴ്ചക്കാരായി നോക്കി നിൽക്കില്ല എന്ന പ്രതിരോധത്തിന്റെ നിശ്ചയദാർഢ്യം വ്യക്തമാക്കുന്നു. അധിനിവേശത്തിന്റെ വഞ്ചനയുടെ തെളിവുകൾ. പ്രതിരോധം പ്രതിബദ്ധത പാലിച്ചതിന്റെ പ്രതിഫലമായി Israel ചെയ്ത കാര്യങ്ങൾ. 1. 100-ലധികം ഫലസ്തീനികളെ കൊലപ്പെടുത്തി. 2. റഫ ക്രോസിംഗ് തുറക്കുന്നത് തടഞ്ഞു. 3. Gaza യിലേക്ക് സഹായങ്ങൾ തടസ്സപ്പെടുത്തി. 4. ജീവനുള്ള തടവുകാരുടെ പേരുകൾ നൽകിയില്ല. 5. രക്തസാക്ഷികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ വിസമ്മതിച്ചു. ഈ ദുഷ്ടപ്രവർത്തികളെല്ലാം Israel ഉടമ്പടികളെയും തത്വങ്ങളെയും ലംഘിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. അമേരിക്കൻ പ്രസിഡന്റിനോടുള്ള ശക്തമായ ആഹ്വാനം. സമാധാനം തകർക്കുന്ന ശത്രു. കിഴക്കൻ മേഖലയിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഈ കുറ്റവാളിയായ ശത്രുവിനെ നിയന്ത്രിക്കാൻ മധ്യസ്ഥരോടും അമേരിക്കൻ പ്രസിഡന്റ് Trump ഉൾപ്പെടെയുള്ളവരോടും ഡോക്ടർ അൽ ഹിന്ദി ശക്തമായി ആവശ്യപ്പെട്ടു. വാതിലടച്ചിട്ടില്ല. ഖസ്സാം ബ്രിഗേഡ് മൃതദേഹ കൈമാറ്റം താമസിപ്പിച്ചത് ചർച്ചകളുടെ വാതിലുകൾ അടച്ചിട്ടതുകൊണ്ടല്ല, മറിച്ച് ശത്രു കരാർ പാലിക്കുകയാണെങ്കിൽ ഉടൻ കൈമാറ്റം നടത്താൻ തങ്ങൾ സന്നദ്ധരാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു വ്യക്തമാക്കി. ഇതുവരെ ഈ വീഡിയോ അവലോകനം കേട്ടിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.